മാത്യു തോമസിനെ നായകനാക്കി എഡിറ്റർ noufal-abdulla ആദ്യമായി സംവിധാനം ചെയ്ത nellikkampoyil-night-riders എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നിരിക്കുകയാണ്. പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ത്രസിപ്പിക്കുന്ന തിയേറ്റർ അനുഭവം സമ്മാനിക്കാനാണ് ചിത്രം ഒരുങ്ങുന്നതെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. കിടിലൻ ദൃശ്യവും സംഗീതവും വാഗ്ദാനം ചെയ്യുന്ന ഈ ട്രെയിലർ ആദ്യാവസാനം വരെ ആകാംക്ഷയും ഉദ്വേഗവും സമ്മാനിക്കുന്ന ചിത്രം കൂടിയാവുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഒരു horror-fantasy കോമഡി ത്രില്ലറായി ഒരുക്കിയിരിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് തിയേറ്ററുകളിലെത്തും. ഫാന്റസിക്കൊപ്പം കോമഡിയും സസ്പെൻസും ആക്ഷനും കോർത്തിണക്കിയ ഈ ത്രില്ലർ ചിത്രം എ ആൻഡ് എച്ച് എസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അബ്ബാസ് തിരുനാവായ, സജിൻ അലി, ഹംസ തിരുനാവായ എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രണയവിലാസം എന്ന ചിത്രത്തിന്റെ എഴുത്തുകാരനായ ജ്യോതിഷം, സുനു എ വി എന്നിവരാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. നേരത്തെ പുറത്തുവന്ന ചിത്രത്തിന്റെ ടീസറും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നേരത്തെ റിലീസ് ചെയ്ത ചിത്രത്തിലെ ഗാനങ്ങളും സൂപ്പർ ഹിറ്റുകളായി മാറിയിട്ടുണ്ട്. ഫൈറ്റ് the night, കാതൽ പൊന്മാൻ, ഭൂതഗണം, കുളിരെ എന്നീ ഗാനങ്ങളാണ് പുറത്തുവരികയും പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തത്. tseries-south ആണ് ചിത്രത്തിന്റെ മ്യൂസിക് അവകാശം സ്വന്തമാക്കിയത്. നെല്ലിക്കാംപൊയിൽ എന്ന ഗ്രാമത്തിൽ നടക്കുന്ന ചില അപ്രതീക്ഷിത സംഭവ വികാസങ്ങളിലൂടെയാണ് ചിത്രത്തിന്റെ കഥ സഞ്ചരിക്കുന്നത്. mathieu-thomas, meenaakshi-unnikrishnan എന്നിവരെ കൂടാതെ അബു സലീം, റോണി ഡേവിഡ് രാജ്, വിഷ്ണു അഗസ്ത്യ, റോഷൻ ഷാനവാസ്, ശരത് സഭ, മെറിൻ ഫിലിപ്പ്, സിനിൽ സൈനുദ്ദീൻ, നൌഷാദ് അലി, നസീർ സംക്രാന്തി, ചൈത്ര പ്രവീൺ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. വിമൽ ടി കെ, കപിൽ ജാവേരി, ഗുർമീത് സിംഗ് എന്നിവരാണ് ചിത്രത്തിന്റെ സഹനിർമ്മാണം.